SYS LDC ഓറിയന്റേഷൻ പ്രോഗ്രാം ശ്രദ്ധേയമായി. ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് CEO VPM Ishaq ഉദ്ഘാടനം ചെയ്തു. SYS east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച LDC ഓറിയന്റേഷൻ പ്രോഗ്രാം ശ്രദ്ധേയമായി. ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് CEO VPM Ishaq ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ ഡോക്ടർ എം അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ മോട്ടിവേഷൻ ട്രെയിനർ ബക്കർ കൊയിലാണ്ടി ക്ലാസ് എടുത്തു. ഡയറക്ടർമാരായ പി പി മുജീബ് റഹ്മാൻ വടക്കേമണ്ണ, സിറാജുദ്ദീൻ കിടങ്ങയം, യൂസഫ് പെരുമ്പലം എന്നിവർ സംസാരിച്ചു. PSC coaching, career counselling, വിവിധ മത്സര പരീക്ഷാ കോച്ചിംഗ്, പ്രൊഫഷണൽ ട്രെയിനേഴ്സ് ട്രെയിനിംഗ് തുടങ്ങി നിരവധി പദ്ധതികൾ ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കീഴിൽ നടക്കുന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.